നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിന്നൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയെക്കുറിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ അരുൺ രാജ് എന്ന് പറയുന്ന ഒരു പുതിയ സംവിധായകൻ mammookka എന്ന് പറയുന്ന നടനെ വെച്ചിട്ട് മഹാത്മാ അയ്യങ്കാളി, അതായത് കതിരവൻ എന്ന് പറയുന്ന ഒരു സിനിമ ഇറക്കാൻ പോകുന്നു എന്നുള്ള ചില വാർത്തകൾ നമ്മൾ കുറേ നാളായിട്ട് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഫേസ്ബുക്കിലൊക്കെ അതിനെക്കുറിച്ചിട്ടും യൂട്യൂബിലൊക്കെ അതിനെക്കുറിച്ചിട്ടൊക്കെ ഇപ്പം കുറച്ച് സജീവമായിട്ട് ചില വാർത്തകൾ വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പായിരുന്നു നമ്മുടെ ഈ Cinema Kazhcha എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ അരുൺ രാജ് എന്ന് പറയുന്ന യുവ സംവിധായകൻ്റെ ഒരു ഇൻ്റർവ്യൂ നമ്മൾ എടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ അരുൺ രാജ് ഈ സിനിമയെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് വിശദമായിട്ട് നമ്മളോട് സംസാരിച്ചു. കാരണം mammookka എന്ന് പറയുന്ന നടനിലേക്ക് എങ്ങനെയാണ് എത്തിയെന്നും കതിരവൻ എന്ന സിനിമ എങ്ങനെയാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ തന്നെ നമുക്ക് ഈ ചാനലിനകത്ത് നൽകിയിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ സിനിമ നിർമ്മിക്കുന്നത് mammootty കമ്പനിയല്ല, മറിച്ച് ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പ്രവാസികളാണ് ഈ സിനിമ നിർമ്മിക്കാൻ പോകുന്നത്. 100 കോടി ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങാൻ പോകുന്നത്. കഥയും തിരക്കഥയൊക്കെ പൂർത്തിയായി അതിൻ്റെ മറ്റ് പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഇങ്ങനെ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാടും റാമോജി ഫിലിം സിറ്റി ആണ് എന്നൊക്കെ അദ്ദേഹം അതിനകത്ത് വെളിപ്പെടുത്തിയിരുന്നു. നമ്മൾ ആ ഒരു ഇൻ്റർവ്യൂ ചെയ്തതിന് ശേഷം നമ്മളത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പല യൂട്യൂബ് ആൾക്കാരും ഈ ഇൻ്റർവ്യൂ കേൾക്കുകയും സിനിമകളെ കുറിച്ചിട്ട് റിവ്യൂവും അതോടൊപ്പം തന്നെ റെസ്പോൺസൊക്കെ ചെയ്യുന്ന നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് കിഴി എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അത് നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. കാരണം നേരിട്ട് പരിചയമില്ലെങ്കിൽ പോലും അവരെയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഈ ചാനലിനകത്തേക്ക് വന്നത്. അപ്പോൾ എൻ്റെ ആ ഒരു ഇൻ്റർവ്യൂയുടെ ഒരു പോർഷൻ എടുത്തിട്ട്, അതായത് അരുൺ രാജ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നതിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ട് അവരതിൻ്റെ ഓഡിയോ വെച്ചിട്ട് റിയാക്ഷൻ ചെയ്തിരുന്നു. അവർ പറഞ്ഞ കാര്യം ഇതാണ്: ഇങ്ങനൊരു സിനിമ അണിയറയിൽ ഒരുങ്ങുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനൊരു സിനിമയെക്കുറിച്ചിട്ട് മമ്മൂക്കാക്ക് അറിയത്ത് പോലും ഇല്ല എന്ന തരത്തിൽ അവരൊരു വീഡിയോ റിയാക്ഷൻ ചെയ്തത്. അത് കുറ്റമായിട്ടൊന്നും അല്ല അവർ പറഞ്ഞത്, അത്തരത്തിൽ മമ്മൂക്കാക്ക് ഒരു അറിവുമില്ല എന്നാണ് ഈ സിനിമയെക്കുറിച്ചിട്ട് പറയുന്നത്. എന്തായാലും ഞാൻ അരുൺ രാജുമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം തന്നെ പറഞ്ഞത് നമുക്ക് അടുത്ത ദിവസം തന്നെ ഇതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് പ്രേക്ഷകരോട് പറയാം എന്ന് നമുക്ക് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളത് വെയിറ്റ് ചെയ്യുന്നു. ആ വീഡിയോ വന്നതിന് ശേഷം നമ്മളത് ചെയ്യുന്നതായിരിക്കും. എന്താണേലും ഈ എൻ്റർടൈൻമെൻറ്റ് കിഴി അവർ ആ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും പല ആൾക്കാരും ഇപ്പം ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൊരു ഫേക്കാണോ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സിനിമ mammookka അറിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ തരത്തിൽ എൻ്റെ കമൻറ്റിനകത്ത് വന്നിട്ട് ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, കുറേ വർഷങ്ങളായിട്ട് സിനിമാ മോഹം കൊണ്ട് നടന്ന ഒരു വ്യക്തിയാണ് ഈ അരുൺ രാജ് എന്ന് പറയുന്നത്. ഈ ഒരു ചെറുപ്പക്കാരൻ, ഇദ്ദേഹത്തിൻ്റെ കുരിശ് എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അതിനു മുമ്പ് വേറൊരു സിനിമ പുള്ളിയുടെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഒരു ക്യാമറമാൻ കൂടിയാണ്. അപ്പോൾ ഈ കതിരവൻ അല്ലെങ്കിൽ മഹാത്മാ അയ്യങ്കാളി എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ ഒരു കൺസെപ്റ്റ് ഇയാളുടെ മനസ്സിലേക്ക് വന്നപ്പോഴത്തേക്കും അത് mammookka എന്ന് പറയുന്ന നടനെ വെച്ചിട്ട് ചെയ്യണമെന്നും അതിൻ്റെ തിരക്കഥയും കഥയും തിരക്കഥയൊക്കെ പൂർത്തീകരിച്ച് മമ്മൂക്കായ ഇത് മമ്മൂക്കടുത്ത് ഇത് അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ തന്നെയായിരുന്നു നമുക്കും ആ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു. കാരണം അതിൻ്റെ ബാക്കി വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
100 കോടി ബഡ്ജറ്റിലാണ് ഈ സിനിമ ഒരുങ്ങാൻ പോകുന്നത്. സത്യത്തിൽ അത്തരത്തിലൊരു സിനിമ മലയാളികൾ എന്ന് മാത്രമല്ല, സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. കാരണം കതിരവൻ എന്ന് പറയുന്ന സിനിമയിൽ മഹാത്മാ അയ്യങ്കാളിയായിട്ട് mammookka സ്ക്രീനിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു ചരിത്രം തിരുത്തി കുറിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം അത്തരത്തിൽ പല യൂട്യൂബിനകത്തുള്ള ആൾക്കാരും ഈ സിനിമയെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ ഇങ്ങനൊരു സിനിമ വരാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു സിനിമയുടെ ഒരു കൺസെപ്റ്റ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്ന സമയത്ത് ഇദ്ദേഹം ഫേസ്ബുക്കിൽ മമ്മൂക്കായുമായിട്ട് നിൽക്കുന്ന ഒരു പോസ്റ്റ് ഇദ്ദേഹം ഇട്ടിരുന്നു. അന്ന് ആ പോസ്റ്റ് ഇട്ട സമയത്ത് ആ ഒരു പോസ്റ്റിന് താഴെ വന്നിട്ട് നമ്മുടെ പ്രബുദ്ധ മലയാളികൾ അല്ലെങ്കിൽ സാക്ഷരതയിലൊക്കെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ മലയാളികൾ ഇട്ടിട്ടുള്ള കമൻറ്റുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. കാരണം അത്തരത്തിലുള്ള വളരെ മോശമായ രീതിയിലുള്ള കമൻറ്റുകളാണ് ഇട്ടിരുന്നത്. അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ ഇനിയിപ്പോൾ കൂടുതലായിട്ട് വിശദീകരിക്കുന്നത്, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ മനുഷ്യനെ തേജോവധം ചെയ്ത കാര്യങ്ങളൊക്കെ. സത്യത്തിൽ mammookka എന്ന് പറയുന്ന നടൻ അദ്ദേഹം കഴിവുള്ളവരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയധികം യുവാക്കൾക്ക് അവസരം നൽകിയിട്ടുള്ള ഒരു നടൻ അത് വേറെ ഇല്ല എന്ന് 100% നമുക്ക് പറയാം. കാരണം വേറൊരു നടനും അത്തരത്തിൽ അവസരങ്ങൾ നൽകിയിട്ടില്ല. ഇപ്പം അഭിനയിക്കാൻ സാധ്യതയുള്ളവർക്കാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിൻ്റെ കമ്പനി, mammootty കമ്പനി ചെയ്തിട്ടുള്ള സിനിമയിൽ പോലും അസീസ് എന്ന് പറയുന്നൊരു നടന് ഇപ്പം അവസരങ്ങൾ നൽകി അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്തൊരു സിനിമ നമ്മൾ കണ്ടു അല്ലേ, കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ. അപ്പം അത്തരത്തിൽ ഇപ്പം ഷാജോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടിനി ടോം ആയിക്കോട്ടെ, പിഷാരടി ആയിക്കോട്ടെ, സോനു ആയിക്കോട്ടെ, അങ്ങനെ നമുക്ക് എണ്ണി പറയാൻ പറ്റാത്ത അത്രയും പുതുമുഖങ്ങളെ സിനിമയിലേക്ക് കൊണ്ടുവന്നു, പുതിയ പുതിയ സംവിധായകരെ സിനിമയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പൊ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ നമ്മളെല്ലാവരും കണ്ട അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയതാ. കാരണം നമ്മളെ ഭ്രമിപ്പിച്ചു mammookka. കാരണം ആ പുതിയ ജനറേഷന്റെ തലയിൽ ഉദിച്ചിട്ടുള്ള ആ ഒരു സംഭവം mammookka എന്ന് പറയുന്ന ആ മനുഷ്യൻ സ്ക്രീനിൽ കാണിച്ചപ്പോഴത്തേക്ക് അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഞെട്ടി. ഇപ്പൊ റോഷാക്ക് എന്ന് പറയുന്ന സിനിമ. അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സംവിധായകരായിക്കോട്ടെ അല്ലെങ്കിൽ അഭിനേതാക്കളായിക്കോട്ടെ, അത്തരത്തിൽ കഴിവുള്ളവരെ mammookka എന്നും പ്രൊമോട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കുറപ്പാണ് ഈ ഒരു സിനിമ തീർച്ചയായിട്ടും അത് അണിയറയിൽ ഉണ്ടാകും, അതിൽ യാതൊരു സംശയമില്ല. അപ്പം അത്തരത്തിൽ സംശയമുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കതിരവൻ സിനിമയുടെ സംവിധാനമുള്ള അരുൺ രാജ് ഇപ്പൊ ഈ വീഡിയോ ഈ യൂട്യൂബിലൊക്കെ വന്നിട്ടുള്ള ഇതിനെക്കുറിച്ചിട്ട് നല്ല വിശദമായ രീതിയിൽ തന്നെ നമ്മൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ള സപ്പോർട്ടിന് അകമഴിഞ്ഞ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ പുതിയ ചാനലായിട്ടുള്ള വെനീസ് ടിവി എന്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന നമ്മുടെ ചാനലിന് നിങ്ങളുടെ പരിപൂർണ പിന്തുണയും നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാകണം. അതിൻ്റെ ഒരു ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. എന്തായാലും കതിരവൻ ഉണ്ടാകും, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.